രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ നൽകുന്ന വലിയൊരു പാഠമുണ്ട്. രാജ്യത്തെ ജനങ്ങളെ വെട്ടിമുറിച്ചുകൊണ്ട്, കീറിമുറിച്ചുകൊണ്ട്, മതേതരത്വത്തിന്റെ മുകളിൽ കടക്കൽ കത്തിവെച്ചുകൊണ്ടായിരുന്നു രാജ്യത്ത് ബാബ ബാബരി പൊളിക്കുകയും രാമക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തത്. ബി ജെ പി രണ്ടായിരത്തി അതി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ അവരുടെ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്നു രാമക്ഷേത്രം നിർമ്മിക്കുക എന്നത്. എന്നാൽ അയോധ്യയിൽ നമുക്കിപ്പോൾ കാണുന്ന കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ റിസൾട്ടിനകത്ത് ഇത്രയും പണിപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡിസംബർ ആറിന് രാജ്യത്തെ കോടതിയെയും മിലിറ്ററിയെയും പോലീസ് സംവിധാനത്തെയും ഭരണകൂടത്തെയും നീതിന്യായ വ്യവസ്ഥയും നിയമപാലകരെയും വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്തെ ഒരു ആരാധനാലയം ആർ എസ് എസിന്റെ ക്രിമിനലുകൾ പട്ടപ്പ പട്ടാപ്പകൽ നേരത്ത് മണിക്കൂറുകളോളം സമയമെടുത്തുകൊണ്ട് തല്ലിപ്പൊളിച്ചുകൊണ്ട് തച്ചു തകർച്ചുകൊണ്ട് അവിടെ പ്രതീകാത്മകമായി ഒരു രാമക്ഷേത്രം നിർമ്മിച്ചു പോകുമ്പോൾ അവർ ഉയർത്തിയ ഒരു മതേതരത്വത്തിന്റെ മുകളിൽ കത്തിവെക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു, ഒരു ഭീകരതയുണ്ടായിരുന്നു. രാജ്യത്തിന്റെ രാഷ്ട്രപതി മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം രാജ്യത്ത് നടന്ന ഏറ്റവും വലിയൊരു സംഭവ വികാസമായിരുന്നു രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ബാബരി മസ്ജിദ് പൊളിച്ചത്. അന്ന് എല്ലാ പത്രമാധ്യമങ്ങളും അതിനെ വലിയൊരു വാർത്തയായി കാണുകയും ലോകം ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്തയെ കാണുകയും ചെയ്തത്. അന്ന് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി നരസിംഹറാവു അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്രയും പണിപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് ആർ എസ് എസ് ഇവിടെയുള്ള ഹിന്ദുത്വർക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ആ വാഗ്ദാനം നിറവേറ്റുകയും ചെയ്തു. എന്നാൽ മുപ്പത്തിരണ്ട് വർഷത്തെ കഠിന കഠിന പ്രയത്നത്തിന് പുല്ലുവില നൽകുന്ന ഒരു കാഴ്ചയാണ് അയോധ്യയിലെ ജനങ്ങൾ സംഘപരിവാരത്തിന്, മോദി സർക്കാരിന്, യോഗി ആദിത്യനാഥിന് നൽകിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് രാമക്ഷേത്രത്തിന് ഒരു പ്രാധാന്യവും ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള എൺപത് ശതമാനം ജനങ്ങളും രാമക്ഷേത്രത്തിനോട് യാതൊരു താല്പര്യവുമില്ലാത്ത, രാജ്യത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ തൊഴിലില്ലായ്മയും പട്ടിണിയും ദാരിദ്ര്യവുമായിരുന്നു അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിധിയെഴുത്തു കൂടിയായിരുന്നു അയോധ്യയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്.
സംഘപരിവാരത്തെ ബി ജെ പിയെ അമ്പെ പരാജയപ്പെടുത്തിക്കൊണ്ട് എസ് പി അവിടെ സീറ്റിലേക്ക് വിജയിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ രാമക്ഷേത്ര വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ എന്തായിരുന്നു എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു മതവിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു പൂജാമുറിയിൽ, ക്ഷേത്രത്തിന്റെ പൂജാമുറിയിൽ നിന്നുകൊണ്ട് പൂജ ചെയ്തുകൊണ്ട് രാജ്യത്തെ ഹിന്ദുത്വർക്ക് രാമക്ഷേത്രം തുറന്നു നൽകുമ്പോൾ ആ ഒരു മനുഷ്യൻ രാജ്യത്തെ പ്രധാനമന്ത്രിയെ പ്രതിനിധീകരിച്ചായിരുന്നില്ല. മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിച്ച് നിൽക്കേണ്ട മനുഷ്യൻ, ജനാധിപത്യത്തിന്റെ ഇടവഴിയിലൂടെ അധികാരത്തിൽ വന്ന മനുഷ്യൻ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് ഹിന്ദുത്വത്തിനു വേണ്ടി രാജ്യത്തെ രാമക്ഷേത്രം പ്രധാനമന്ത്രിയുടെ പൂജയോടുകൂടി നൽകുകയായിരുന്നു. അവിടെ ആർ എസ് എസിന്റെ ദേശീയ നേതാക്കളും അതിലുപരി മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെയും ഇന്ത്യയിലെ സിനിമാ മേഖലകളിലും സ്പോർട്സ് മേഖലകളിലും മറ്റു മേഖലകളിലും ഉണ്ടായിരുന്ന വിവിധ പൗരന്മാരെയും മുതിർന്ന പൗരന്മാരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ നിലപാട് കൂടി നാം പരിശോധിക്കേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധിയെ അടക്കമുള്ള ആളുകൾ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയാലോ എന്ന് ശങ്കിച്ചു നിന്ന ആളുകളായിരുന്നു. അതേപോലെ ഡി കെ ശിവകുമാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ശശി തരൂർ അടക്കമുള്ള ആളുകൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്ന്, അതോടൊപ്പം തന്നെ ഉദ്ഘാടനത്തിന്റെ അന്ന് പോയില്ലെങ്കിൽ പിന്നീട് ഞങ്ങൾ സന്ദർശിക്കുമെന്ന് പറഞ്ഞ വ്യക്തികളായിരുന്നു. ഏത് രാമക്ഷേത്രം? രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഒരു പള്ളി പൊളിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന രാമക്ഷേത്രമാണെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കോടതി വിധി നരേന്ദ്രമോദി ഭരിക്കുന്ന സമയത്ത് കോടതിയെയും മറ്റെല്ലാ വ്യവസ്ഥകളെയും സ്വാധീനിച്ചുകൊണ്ട് രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി കോടതി വിധി സമ്പാദിക്കുന്ന സമയത്ത് ഏത് സമീപനമായിരുന്നു ഇതേ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചത് എന്ന് കൂടി നാം പരിശോധിക്കേണ്ടത്.
രാജ്യത്തെ
ഒരുപാട് ജനങ്ങളുടെ നികുതി പണം കോടികൾ ചെലവഴിച്ചിരുന്നു എന്ന് കൂടി നാം ഈ ഒരു അവസരത്തിൽ മറക്കരുത്. കാരണം വിധിയുടെ പതിനഞ്ച് ദിവസം മുന്നേ തന്നെ അയോധ്യയിൽ കർഫ്യൂ നടപ്പിലാക്കിയിരുന്നു. അതുപോലെ ആയിരക്കണക്കിന് സൈനികരെയും അർദ്ധ സൈനികരെയും പോലീസ് സംവിധാനത്തെയും സുരക്ഷയ്ക്കായി വിന്യസിച്ചിരുന്നു. നിരീക്ഷണ ക്യാമറകൾ അയോധ്യയിലുടനീളം സ്ഥാപിച്ചിരുന്നു. രാജസ്ഥാനും ഉത്തർപ്രദേശുമടക്കമുള്ള പ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് വിജ വിച്ഛേദിച്ചിരുന്നു.
അങ്ങനെ കണ്ട ഒരുപാട് പ്രക്രിയയിലൂടെ രാജ്യത്ത് ഒരുപാട് നികുതി പണം ചെലവഴിച്ചതിന് ശേഷം ഇവിടെയുള്ള മീഡിയകളെ, മാധ്യമങ്ങളെ കൂച്ചുവിലങ്ങിട്ടതിന് ശേഷമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിലെ വിധി. സുപ്രീം കോടതി അഞ്ചംഗ ബെഞ്ചിലെ ജഡ്ജിമാരായ Ranjan Gogoi, justice Bobde, D Y Chandrachud, Ashok Bhushan, Abdul Nazeer തുടങ്ങിയ അഞ്ചംഗ ബെഞ്ചിലെ ജഡ്ജിമാരായിരുന്നു രാമക്ഷേത്രം നിർമ്മിക്കാൻ, ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി കോടതി ഉത്തരവ് നൽകിയത്. മൂന്ന് മാസം കൊണ്ട് രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ഇന്ത്യൻ സർക്കാരിനോട് ഉപദേശിക്കുകയായിരുന്നു ഈ അഞ്ചംഗ ബെഞ്ചിലെ ജഡ്ജിമാർ. ഇതേ ജഡ്ജിമാർ രണ്ടായിരത്തി പത്തൊമ്പതിലെ നവംബർ ഒമ്പതിലെ വിധി വരുന്നതിന് മുമ്പ് ചില ഏതാനും ചില നാടകീയ രംഗങ്ങൾ സുപ്രീം കോടതിയിൽ അരങ്ങേറിയതും നാം മറക്കരുത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനെട്ടിന് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന Deepak Mishra B J P എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ബെഞ്ചുകളിലെ അവർക്ക് താല്പര്യമുള്ള ചില കേസുകൾ വഴിവിട്ടുകൊണ്ട് കേസുകൾ ബെഞ്ചുകൾ മാറ്റിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ചലമേശ്വർ, രഞ്ജൻ ഗൊഗോയ്, മദൻ ബി ലോക്കർ, കുര്യൻ ജോസഫ് തുടങ്ങിയ ബെഞ്ചിലെ ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിനെതിരെ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ആരോപണമുയർത്തിയതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം നാടകീയ സംഭവ വികാസങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഘപരിവാരത്തിന് അനുകൂലമായ വിധിയും ഉണ്ടായത്. ഈ വിധി നടന്ന സമയത്ത് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ, അല്ലെ ഒരു വർഷങ്ങൾക്ക് ജസ്റ്റ് ഒരു വർഷം മുന്നേ ഉണ്ടായിരുന്ന സംഭവ വികാസങ്ങളെ പോലും മുഖവിലക്കെടുക്കാത്ത രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന വിധിയെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളന്ന് കണ്ടത്. അന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ പ്രസ്താവനകൾ കൂടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഈ വിധി രാജ്യത്ത് സമാധാനവും ഐക്യവും കൊണ്ടുവരുമെന്നായിരുന്നു ബി ജെ പിയുടെ നിലപാട്. അതേ സ്ഥാനത്ത് കോൺഗ്രസിന്റെ നിലപാട് വിധിയെ പിന്തുണയ്ക്കുകയും ശാന്തതയ്ക്കും സമാധാനത്തിനും ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. അരവിന്ദ് കെജ്രിവാള്, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥ്, അതേപോലെ ഡി എം കെ നേതാവ് സ്റ്റാലിൻ തുടങ്ങിയവർ, അതായത് ഇന്ന് ഇന്ത്യ സഖ്യത്തിലുള്ള നിതീഷ് കുമാറിനെയും സ്റ്റാലിനെയും പോലെയുള്ള ആളുകൾ ഈ വിധിയെ പിന്തുണക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ ചില മതേതര വോട്ടുകൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ അനീതിക്ക് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ അയോധ്യയിലെ ഈ ജൂൺ നാലിലെ വിധിയിലൂടെ അത്തരത്തിലുള്ള ഒരു മതേതര വോട്ടിനും കോട്ടം തട്ടില്ല എന്നും അവിടെയുള്ള ജനങ്ങൾ രാജ്യത്തെ ജനങ്ങളോട് വിളിച്ചു പറയുന്ന ഒരു വിധിയെഴുത്തായിരുന്നു, സംഘപരിവാരത്തെ നിലംപതിപ്പിച്ചുകൊണ്ടുള്ള വിധിയെഴുത്തായിരുന്നു രാമക്ഷേത്രം നിലനിൽക്കുന്ന അയോധ്യ മണ്ഡലത്തിൽ നടത്തിയത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. അയോധ്യയിലെ വിധിയെഴുത്തിലൂടെ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ പാഠമുണ്ട്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയത്തിന്റെ മുകളിലും വിശ്വാസത്തിന്റെ മുകളിലും സംഘപരിവാരം കടന്നു കയറിക്കൊണ്ട് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇവിടെയുള്ള കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ എവിടെയും ക്രിയാത്മകമായി പ്രതിഷേധിച്ചതോ പ്രതികരിച്ചതോ നമുക്ക് കാണാൻ സാധിക്കില്ല. തങ്ങളുടെ മതേതര വോട്ടുകൾ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നതിലൂടെ തങ്ങളുടെ മതേതര വോട്ടുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമായിരുന്നു അത്തരം വിഷയങ്ങളിൽ അവർ പ്രതികരിക്കാതിരിക്കാനുള്ള പ്രധാന കാരണം. എന്നാൽ ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം തകർത്തുകൊണ്ട് മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയം നിർമ്മിക്കുന്നതിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല എന്ന അയോധ്യയിലൂടെ വിധിയിലൂടെ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്നും അത്തരം സംഭവവികാസങ്ങൾ രാജ്യത്തിന് നടക്കുമ്പോൾ ക്രിയാത്മകമായി പ്രതികരിക്കേണ്ടതുമെന്നും ഉണ്ടെന്നും ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.